ഫ്രണ്ട്സ്, ട്രാവൽ ട്രെൻഡ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ അവസാനിപ്പിച്ചത് കാന്തല്ലൂരിൽ ഗോൾഡൻ ഫെൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു റിസോർട്ടിലാണ്. അവിടെ നിന്ന് തന്നെയാണ് ഇൻട്രോ. എന്റെ പുറകെ കാണുന്ന ഒരു വലിയ മലയും അതിനോട് ചേർന്നൊരു നല്ല അടിപൊളി മഡ് ഹൗസും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ നമ്മൾ ഇന്നലെ താമസിച്ച പ്രോപ്പർട്ടിയാണ്, അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ്, സൂപ്പറാണ്. ആംബിയൻസ് വൈസും എല്ലാം നല്ലൊരു രസമുണ്ടായിരുന്ന പ്രോപ്പർട്ടിയാണ്. കാന്തല്ലൂരിലെ മനോഹരമായിട്ടുള്ള വിശേഷങ്ങളും കാഴ്ചകളുമാണ് ഈ വീഡിയോ നിങ്ങളോട് പങ്കുവെക്കുന്നത്. ഞങ്ങൾ ഇവിടുന്ന് ചെക്കൗട്ട് ആയിട്ട് ഇറങ്ങി നേരെ കാന്തല്ലൂരിലെ പല പല സൈറ്റ് സീയിങ് പോയിന്റ് എല്ലാം കവർ ചെയ്യണമെന്നുണ്ട്. അപ്പോൾ രണ്ട് ദിവസം ട്രിപ്പിനായിട്ടാണ് ഇറങ്ങിയത്. മഴ നമുക്കൊരു വില്ലനായിരുന്നു എങ്കിൽ പോലും കഴിവതും നല്ല രീതിയിൽ തന്നെ കവർ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പൊ ഇന്നലെ താമസിച്ച റൂമാട്ടോ അത്. റൂമിന്റെ പുറത്തേക്കുള്ള ഒരു കാഴ്ചയാണിത്. നൈറ്റ് വന്ന് കയറിയോണ്ട് നമുക്ക് കൃത്യമായിട്ട് ഒരു എടുക്കാൻ പറ്റിയില്ല. ഇവിടെ കാണുന്ന ഒരു സിപ്പ് ലൈൻ ആട്ടോ. ആ സിപ്പ് ലൈൻ കാന്തല്ലൂരിലെ ഏറ്റവും ലോങ്സ്റ്റ് ആയിട്ടുള്ള സിപ്പ് ലൈൻ ആണ്. നോക്കുമ്പോൾ അവിടെ ഒരു വലിയ മലയും കാര്യങ്ങളൊക്കെ കാണാം. നമ്മുടെ റൂം അവിടെയാണ്. അത്യാവശ്യം നല്ല അടിപൊളി ഒരു ലൊക്കേഷനിലാണ് ഈ ഒരു റൂം ഇരിക്കുന്നത്. അപ്പൊ അതേ രാവിലെ ഞങ്ങള് ഫ്രഷായി റെഡി ആയിട്ടുണ്ട്. അപ്പോ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോണം. അപ്പോൾ ഇതാണ് ഇവിടുത്തെ റെസ്റ്റോറന്റ് ഏരിയ കേട്ടോ. ചെറിയൊരു ഏരിയ ആണ്. നല്ല അടിപൊളിയാണ്. നല്ല പച്ചപ്പും ഒക്കെ നിറഞ്ഞേക്കുന്ന മരങ്ങൾക്കിടയിലാണ് മൊത്തത്തിലൊരു ഇത് ഇവിടുത്തെ എല്ലാ ആംബിയൻസും വരുന്നത്. നമ്മൾ ലാസ്റ്റാണ്, പത്ത് മണി വരെ ഉള്ളതും തോന്നുന്നു. എന്താ പുട്ട്, കടലക്കറി, ഇഡ്ഡലി, സാമ്പാർ, അതെന്താ ചമ്മന്തി, യാ കൊള്ളാം. അപ്പൊ എന്താണെങ്കിലും കഴിക്കാം. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു. ജസ്റ്റ് ഒന്ന് ചുറ്റിക്കറങ്ങി കാണാൻ വേണ്ടി പോവാണ്. ഇവിടെ ഒരു ഊഞ്ഞാലൊക്കെ ഉണ്ട് കേട്ടോ. ചിഞ്ചു അത് കയറി ആടുവാണ്. ഇവിടെ എവിടെ നോക്കിയാലും ഫുള്ള് പച്ചപ്പാട്ടോ. എങ്ങനെയുണ്ട് ചിഞ്ചു?
അടിപൊളിയാ. ചെറുതായിട്ട് ചാറ്റൽ മഴ ചായിട്ടുണ്ട്.
അടിപൊളിയല്ലേ? ചാറ്റൽ മഴയുണ്ട്. അപ്പൊ അവിടെ ഒരു മഡ് ഹൗസ് ഉണ്ട്. ആ മഡ് ഹൗസ് കാണാനായിട്ട് ഞങ്ങൾ അങ്ങോട്ട് പോവാണ്. അപ്പൊ ഇത് ഇവിടുത്തെ ഒരു മഡ് ഹൗസ് ആട്ടോ. നല്ല ഭംഗിയുണ്ട് അത് കാണാൻ വേണ്ടിയിട്ട്. നല്ലൊരു പച്ചപ്പും അതുപോലെ തന്നെ അതിന്റെ തൊട്ടടുത്തൊരു മലയൊക്കെ ആയിട്ട് നല്ലൊരു രസമുണ്ട്. പിന്നെ ആ മഡ് ഹൗസിന്റെ ഒരു ആംബിയൻസ് ആണെങ്കിൽ തന്നെ ഈ മോർണിംഗ് ടൈമിൽ നല്ല രസമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. എന്നാലും അതിന്റെ അടുത്ത് വരെ കയറി പോവാം. നല്ലൊരു ഭംഗിയാട്ടോ. പ്രത്യേകിച്ച് ആ മഡിന്റെ കളറൊക്കെ വരുമ്പോൾ, ലൈറ്റിംഗ് ഒക്കെ വരുമ്പോൾ നല്ലൊരു ഭംഗി തോന്നുന്നുണ്ട്. ഇതൊരു സെപ്പറേറ്റ് കോട്ടേജ് ആണ്. നമുക്ക് നല്ല പ്രൈവസി കാര്യങ്ങളെല്ലാം ഉള്ളൊരു കോട്ടേജാണ്. അപ്പൊ നമ്മൾ താമസിച്ച ആ കോട്ടേജിന് തൊട്ടടുത്തായിട്ടാണ് മഡ് ഹൗസ് വരുന്നത്. ഈ മഡ് ഹൗസിനോട് ചേർന്ന് തന്നെ നിരവധി വ്യത്യസ്ത മോഡേൺ ടൈപ്പിലുള്ള കോട്ടേജുകളുണ്ട്. അപ്പൊ എന്താണ് ഈ കാഴ്ചകളൊക്കെ കണ്ടിട്ട് പയ്യെ ഇവിടെ നിന്ന് ഇറങ്ങാം. അപ്പൊ അതേ ഞങ്ങൾ ഈ റൂമിൽ നിന്ന് വെക്കേറ്റായി കാന്തല്ലൂരിന്റെ കാഴ്ചകൾ കാണാൻ വേണ്ടി പോവാണ്. റിസോർട്ടിനോട് വിട പറഞ്ഞ് പോവാണ്. ഈ പെട്ടി ഞാൻ എടുക്കണമായിരിക്കും അല്ലേ? വേണ്ട വേണ്ട, ഞാൻ എടുത്തോളാം എടുത്തോളാം. ഇത് പിടിച്ചാൽ മതി.
അപ്പോൾ നമ്മൾ ഇന്നലെ സ്റ്റേ ചെയ്തിട്ടുള്ള റിസോർട്ടാണ് ഗോൾഡൻ ഫെറൻ. നേരെ ഈ കാണുന്നതാണ് കയറി ചെല്ലുന്നത്. അവിടെ കാന്തല്ലൂർ ടൗൺ തൊട്ട് താഴെയായിട്ട് കാന്തല്ലൂരിലെ സിപ്പ് ലൈൻ കാണാം. അപ്പോൾ ഈ ഒരു ടൗണിൻ്റെ തൊട്ടടുത്ത് അപ്പോൾ എന്തെങ്കിലും ഒരു ആവശ്യം ഉണ്ടെങ്കിൽ നമുക്ക് ഫുഡ് കഴിക്കാനൊക്കെ പുറത്ത് പോകണമെങ്കിൽ വളരെ എളുപ്പമാണ്. നല്ലൊരു വ്യൂ ഉള്ള ലൊക്കേഷനിലാണ് ഇത് ഇരിക്കുന്നത്. അപ്പൊ നമ്മുടെ മുൻപിൽ കാണുന്നതാണ് സിപ്പ് ലൈൻ, കാന്തല്ലൂരിലെ സിപ്പ് ലൈൻ. കാന്തല്ലൂർ ടൗണിന്റെ അവിടെ നിന്ന് ഒരു നൂറ് മീറ്റർ താഴെയായിട്ടാണ് സിപ്പ് ലൈൻ വരുന്നത്. നമ്മളിപ്പോ പോകുന്നത് ഫേമസ് ആയിട്ടുള്ള ഭ്രമരം വ്യൂ പോയിന്റ്, ഭ്രമരം സിനിമയൊക്കെ ഷൂട്ട് ചെയ്തിട്ടുള്ള വ്യൂ പോയിന്റ് ഒന്ന് കാണണമെന്ന് വിചാരിച്ചിട്ടാണ്. കാന്തല്ലൂർ ടൗണിൽ നിന്നും നമ്മൾ താമസിച്ച റിസോർട്ടിന്റെ താഴേക്കുള്ള റൂട്ടിലാണ് ഭ്രമരം വ്യൂ പോയിന്റിലേക്ക് പോകേണ്ടത്. ഏതാണ്ട് ഒരു ഒന്നര കിലോമീറ്റർ ആണ് ഇവിടുന്ന് ദൂരം വരുന്നത്. ഇവിടുന്നാണ് ഭ്രമരം വ്യൂ പോയിന്റിലേക്കുള്ള ആ ഒരു എൻട്രി വരുന്നത്. അപ്പൊ ഇവിടെ കൊടുത്തിരിക്കുന്ന ഗൂഗിൾ മാപ്പിൽ ലൊക്കേഷൻ ഇട്ടാൽ കറക്റ്റായിട്ട് ഈ ഒരു സ്ഥലത്തേക്ക് വരും. അതുകൂടാതെ ഓഫ് റോഡ് ജീപ്പ് സഫാരിക്കാരെല്ലാവരും ഇവിടെ ഒരു മെയിൻ സ്പോട്ട് ആയതുകൊണ്ട് ഇങ്ങോട്ടേക്ക് കൊണ്ടുപോകുന്നുണ്ട്. അതുപോലെ തന്നെ ലോക്കൽ വണ്ടികൾ മാത്രമാണ് ഇവിടെ അലോ ചെയ്യുന്നുള്ളൂ. ഇങ്ങോട്ടേക്ക് സ്വന്തം വാഹനത്തിൽ ഭ്രമരം വ്യൂ പോയിന്റിലേക്ക് പോകാൻ പറ്റില്ല. ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് only for local vehicle allowed view point എന്ന്. അപ്പോൾ ഇതുപോലെ ഇവിടുത്തെ ലോക്കൽ ജീപ്പ് വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് നടക്കാതെ ആ ഒരു സൈറ്റ് സീൻ പോയിന്റ് വരെ പോവാം. ഭ്രമരം വ്യൂ പോയിന്റ് കാണാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശം ഒരു അഞ്ഞൂറ് മീറ്ററോളം താഴോട്ട് നടന്നു പോകണം. വണ്ടി ഇറക്കിക്കൊണ്ട് വരാത്തത് നന്നായി. കാരണം കാരണം ഇവിടെ കുറച്ച് റോഡൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്നുണ്ട്. നമ്മളിങ്ങോട്ട് ഇറക്കിക്കൊണ്ടുവന്ന് നമ്മുടെ വണ്ടി ചിലപ്പോൾ തിരിച്ച് കയറാനുള്ള പാടായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് local four into four vehicle മാത്രമാണ് ഇത് അങ്ങോട്ട് അലോ ചെയ്യുള്ളൂ എന്ന് പറയുന്നത്. ഇതാണ് ഗൈസ് കാന്തല്ലൂരിലെ ആ മനോഹരമായിട്ടുള്ള ഭ്രമരം വ്യൂ പോയിന്റ്. നിങ്ങൾ ഒരുപാട് സ്റ്റോറീസിലൊക്കെ കണ്ടിട്ടുണ്ടാവും. ഇവിടെ വന്നു കഴിയുമ്പോഴത്തേനും ഒരു ഏർമാടും താഴേക്കൊരു വ്യൂ പോയിന്റും പുൽമേടൊക്കെ ആയിട്ടുള്ള ഒരു സ്ഥലം. ചിലാട്ടോ അടിപൊളി കാറ്റാണ്, അടിപൊളി കാറ്റാണ് എൻ്റെ അമ്മേ. ഇവിടെ വന്നപ്പോഴത്തേന് ഫുള്ള് കാറ്റായി. ഇത് ഈ ജീപ്പ് സഫാരി ഉള്ള ജീപ്പ് സഫാരി ഇവിടെ വരെ ആയിട്ടുള്ളേ, ഇവിടെ വരെ ജീപ്പ് സഫാരി ഉണ്ട്. ഇപ്പൊ ഇവിടെ ഈ ചേട്ടൻ്റെ അടുത്ത് ഇരുപത് എൻട്രി ഫീ ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഇപ്പൊ ഇവിടെ വരുന്നവർക്ക് ഇരുപത് രൂപ ചാർജ് ഉണ്ട്, എൻട്രി ഫീ ഉണ്ട്. പക്ഷെ നമ്മൾ പേഴ്സ് എടുക്കാൻ മറന്നുപോയതുകൊണ്ട് അവിടെ ഒരു കടയിൽ ചെന്നിട്ട് ഗൂഗിൾ പേ ചെയ്താൽ മതി എന്നാണ് പറഞ്ഞത്. ഇപ്പോൾ ഇരുപത് രൂപ എൻട്രി ഫീ എടുത്തിട്ട് നമ്മൾ ഭ്രമരം വ്യൂ പോയിന്റിൽ വന്നു. ഇപ്പം നമുക്കിവിടെ വരുമ്പോൾ കാണാം ഒരുപാട് ഏറുമാടങ്ങളുണ്ട്. അതെല്ലാം ടൂറിസ്റ്റിന് പോകാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ടൂറിസ്റ്റിന് കയറാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഒരാൾക്ക് ഇരുപത് രൂപയാണ് എൻട്രി ഫീ വരുന്നത്. ഇവിടെ നിന്നും കുറച്ച് താഴോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് നല്ല ഭ്രമരം സിനിമയിലെ ഷൂട്ടിംഗ് പോയിന്റ് ആയിട്ടുള്ള ആ ഒരു താഴേക്കുള്ള വ്യൂ പോയിന്റ് കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. അപ്പോൾ നിരവധി മഡ് ഹൗസും അതുപോലെ തന്നെ സ്ട്രോബെറി ഫാമും ആപ്പിൾ തോട്ടവും അങ്ങനെ ഒരുപാട് കാഴ്ചകളുള്ള ഒരു മനോഹരമായ സ്ഥലമാണ് കാന്തല്ലൂർ. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു ടൂറിസ്റ്റ് സ്പോട്ടാണ് ഭ്രമരം വ്യൂ പോയിന്റ്. അപ്പം കാന്തല്ലൂർ വരുന്നവർ മറക്കാതെ തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ട ഒരു ടൂറിസ്റ്റ് സ്പോട്ട് കൂടിയാണ് ഭ്രമരം വ്യൂ പോയിന്റ്. ഒരുപാട് ഏർമാടങ്ങളുണ്ട്. അതിലൊന്ന് തിരക്ക് കുറഞ്ഞ അനുസരിച്ചിട്ട് നമുക്കൊന്ന് പോയി കയറാമെന്ന് ഓർത്തിട്ട് നിൽക്കുവാണ്. ഒരു ഒരു സമയത്ത് ഏഴ് പേർക്കായിട്ട് ഇവിടെ കയറാമോളൂ. എന്നെ പറ്റിയേ പേടിയാണെടാ, നീ കയറ്, കുഴപ്പമില്ല. ചിഞ്ചു ഒന്ന് കയറട്ടെ.
കയറിക്കോ. ചിഞ്ചു മുകളിലോട്ട് കയറി. ഇനിയിപ്പോൾ ഞാൻ മുകളിൽ കയറണം. ഈ ഒരു ഇവിടെ കുറേ ഏറുമാടമുണ്ട്, അതിലേറ്റവും ചെറുത് നോക്കിയിട്ടാണ് ഇപ്പം സെലക്ട് ചെയ്തത്. അടുത്ത ഞാൻ കയറുവാണ് ഗൈസ്. ഏറുമാടം പക്ഷെ വളരെ സിമ്പിളാണ്, വളരെ അങ്ങനെ പേടിക്കേണ്ടതായിട്ടൊന്നും ഉള്ളതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. നമ്മളിതിലും വലിയ മണ്ടായൊക്കെ പഠിച്ച് കയറുന്നതുകൊണ്ടാണോന്നറിയില്ല. കാറ്റ് വരുമ്പോൾ ചെറിയൊരാട്ടമുണ്ട്, അതില്ലെന്ന് ഞാൻ പറയുന്നില്ല. എങ്കിലും സംഭവം കൊള്ളാം, അടിപൊളി. അങ്ങനെ അതിൻ്റെ ടോപ്പിൽ കയറി. ഇതാണ് ഏറുമാടത്തിൻ്റെ ഉൾവശം കേട്ടോ. എങ്ങനെയുണ്ട് എൻ്റെ മുകളിൽ കയറിയിട്ട്?
അടിപൊളിയാ, അടിപൊളിയാ.
ഏ അടിപൊളിയാണോ?
ആ, ഇഷ്ടായി.
ഇഷ്ടമായോ? പക്ഷെ മുഖത്താ പേടിയുണ്ടല്ലോ.
ഏ പേടി.
ഇവിടെ നിന്ന് കഴിയുമ്പോഴത്തേനെ ഇതിൻ്റെ മുകളിൽ കയറി നിന്ന് കഴിയുമ്പോഴുള്ളൊരു വ്യൂ ആട്ടോ ഇത്. മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ്. അങ്ങ് മുകളിലെ മലനിരകളുടെ കാഴ്ചകളും പിന്നെ ഒരുപാട് ജീപ്പുകൾ വന്ന് നിർത്തിയിട്ടേക്കുന്നതും. ഈ കാന്തല്ലൂരിലെ ഓൾമോസ്റ്റ് എല്ലാ സ്ഥലങ്ങളും ഇവിടെ നിന്ന് കാണാമെന്നാണ് പറയുന്നത്. മലനിരകളുടെയും കൃഷിത്തോട്ടങ്ങളുടെയും എല്ലാം കാഴ്ചകൾ കാണാൻ കഴിയുന്ന ഒരു മനോഹരമായിട്ടുള്ള ഒരു സ്ഥലമാണ്. ഇപ്പോൾ രാവിലെ ആയതുകൊണ്ട് തിരക്കാവുന്നില്ല, ഒരുപാട് ആളുകൾ വരുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ മാക്സിമം നേരത്തെ ഇവിടുത്തെ കാഴ്ചകൾ കണ്ടിട്ട് മടങ്ങണം നമുക്ക്. അതുപോലെ ഭ്രമരം വ്യൂ പോയിന്റ് അവിടെ നിൽക്കുമ്പോൾ ഒരു വെള്ളച്ചാട്ടം കാണാം. അതെനിക്ക് തോന്നുന്നു കീഴാന്തല്ലൂർ വെള്ളച്ചാട്ടം അങ്ങനെ എന്താണ് അതിൻ്റെ പേര്, കറക്റ്റായിട്ട് അറിയില്ല, അതറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യുക. ഒരുപാട് ആളുകൾ നമ്മളിറങ്ങണം നോക്കി വെയിറ്റ് ചെയ്യാണ് കയറാൻ വേണ്ടിയിട്ട്. അപ്പോൾ സ്റ്റെപ്പ് ഇറങ്ങി പോകണം എൻ്റെ അമ്മേ. ഇനി നമ്മൾ നേരിട്ട് പോകുന്നത് മെയിനായിട്ടുള്ള ആ ഒരു വ്യൂ പോയിന്റ് ആണ്, ഭ്രമരം വ്യൂ പോയിന്റ്. അതിലേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ ഭ്രമരം വ്യൂ പോയിന്റിലേക്ക് എത്തി. ഈ കാണുന്നതാണ്, നേരെ കാണുന്നതാണ് ഭ്രമരം വ്യൂ പോയിന്റ്. അത്യാവശ്യം മഞ്ഞൊക്കെ ഇല്ലെങ്കിൽ നല്ല ദൂരേക്കുള്ള ഒരു വ്യൂ കിട്ടും. എന്താണേലും ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് മറയൂർ കാന്തല്ലൂരിൻ്റെ എല്ലാം ഒരു സ്ഥലങ്ങളൊക്കെ കാണാൻ കഴിയും. അപ്പോൾ അങ്ങനെ നമ്മൾ ഭ്രമരം വ്യൂ പോയിന്റിലേക്ക് എത്തി. അത്യാവശ്യം നല്ല അടിപൊളി വ്യൂ കേട്ടോ. കാരണം മഴയൊക്കെ ഉള്ള സമയത്താകുമ്പോഴത്തേനും ഇവിടെ നല്ല പച്ചപ്പും കാര്യങ്ങളാണ്. പച്ചപ്പ് മീൻസ് ഇവിടെയല്ല, താഴേക്കുള്ള ഒരു വ്യൂ ഭയങ്കര പച്ചപ്പായിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വ്യൂ ആണ്. ഭയങ്കരമായിട്ടുള്ള കാറ്റും മഴയും വന്നു. ഞാൻ വീണ്ടും ജാക്കറ്റ് എടുത്തിട്ടു. ആളുകളൊക്കെ തിരിച്ച് കയറി വരുവാണ്. കാരണം ഭയങ്കര മഴയും, മഴയല്ല, ഭയങ്കര ശക്തിയായിട്ടുള്ള കാറ്റാണ് ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ അങ്ങ് ദൂരേക്ക് നോക്കുമ്പോൾ ഓപ്പോസിറ്റ് മലയിലൊക്കെ മഴ പെയ്യുന്നുണ്ട്. നല്ല വെള്ളച്ചാട്ടങ്ങൾ ഒരുപാട് കാണാം. താഴേക്ക് കാന്തല്ലൂരിൻ്റെ കൃഷിത്തോട്ടങ്ങളും കാര്യങ്ങളൊക്കെ നല്ല വിശദമായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ഇപ്പോൾ റിട്ടേൺ വന്നു കേട്ടോ. ഇങ്ങോട്ടേക്ക് വരുമ്പോൾ കുറേ ഹട്ടുകളും കാര്യങ്ങളെല്ലാം തന്നെയുണ്ട്. അത് ആളുകൾക്ക് ഇരിക്കാൻ വേണ്ടിയിട്ട് ഉള്ള സ്ഥലങ്ങളാണ്. നടന്നിവിടെ വരുമ്പോഴത്തേനും മടുക്കും കേട്ടോ. എന്താണേലും ദേ റിട്ടേൺ പോവാണ്. വന്ന ആളുകളൊക്കെ മടങ്ങി മടങ്ങി പോയിക്കൊണ്ടിരിക്കുന്നു. ഇതൊരു ഏറുമാടാണ്. ഇതിൻ്റെ മുകളിലോട്ടും കയറാം. പക്ഷേ ഏറുമാടത്തിൽ കയറാനുള്ളൊരു കപ്പാസിറ്റി ഇല്ല. ഇനി ഏറുമാടത്തിൽ കയറിയാൽ ചിലപ്പോൾ തല കറങ്ങും. ഇപ്പോൾ ഒരുപാട് ആളുകൾ വന്ന് ഏറുമാടത്തിൻ്റെ ടോപ്പിലേക്ക് കയറുന്നുണ്ട്. ഇത് ഇച്ചിരി വലിയൊരു ഏറുമാടാട്ടോ. ഇവിടെ ഈ ഒരു ഐഡൻറ്റിറ്റി ആയിട്ട് എല്ലാവരും നോക്കുമ്പോൾ കാണാൻ പറ്റുന്ന ഈ ഒരു സ്ഥലത്തേക്ക് വരുമ്പോൾ ആദ്യം കാണുന്ന ഒരു ഏറുമാടാണ്. ഇവിടെ ഒരു ഈ വാറ്റുകേന്ദ്രമുണ്ട്. വാറ്റുകേന്ദ്രം മീൻസ് നമ്മുടെ ഈ തൈലം വാറ്റിയെടുക്കല്ലേ, ഈ തെരുവ പുല്ല്, ഈ കാണുന്ന പുല്ലിൽ നിന്നും വാറ്റിയെടുക്കുന്ന വാറ്റുകേന്ദ്രമാണ്. പണ്ട് ഞാൻ വന്നപ്പോൾ നല്ല ഇവിടെ ഇങ്ങനെ തെരുവപ്പുല്ല് വാറ്റിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഇത് വാറ്റുകേന്ദ്രം തന്നെയാണോന്ന് അറിയില്ല. പക്ഷെ നല്ല ഭംഗിയാട്ടോ. ഇത് പൂക്കളൊക്കെ ആയിട്ട് നല്ല ഭംഗിയായിട്ടുള്ളൊരു സ്ഥലമാണ്. ഇവിടെ ഈ ആളുകൾ തൈലം ഉണ്ടാക്കുന്നതിൻ്റെ ഡെമോയും കാര്യങ്ങളെല്ലാം കാണിച്ചു തരും. നല്ല രസമാട്ടോ ഈ ഒരു ഒരു സ്ഥലം കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. ഇപ്പോൾ നമ്മൾ ഈ വ്യൂ പോയിന്റിൽ നിന്ന് ദേ മുളക് ബജ്ജി മേടിച്ചിട്ടോ.
മുളക് ബജി, രണ്ടുപേർക്ക് മുളക് ബജി മേടിച്ച് ഒരു ചായയും മേടിച്ച്. ഇപ്പോൾ ഇവിടെ മഴ പെയ്ത് കഴിയുമ്പോഴത്തേനും ഫുള്ള് ചെളിയാവും കേട്ടോ. നമ്മൾ വന്നപ്പോൾ ഇവിടെ വളരെ നൈസായിട്ട് കിടന്നാണ്. ഇപ്പോൾ അതേ ഫുള്ള് ചെളി കാര്യങ്ങളൊക്കെ ആയി. ഒരുപാട് ഓഫ് റോഡ് ജീപ്പുകൾ ഇങ്ങനെ വന്ന് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഭ്രമര വ്യൂ പോയിന്റും കാര്യങ്ങളെല്ലാം കണ്ടിട്ട് തിരിച്ച് വണ്ടിയിലേക്ക് വന്നു. ഇനി നമുക്ക് ഏതെങ്കിലും ഒരു ആപ്പിളുള്ള ആപ്പിൾ ഫാമിലൊന്ന് ജസ്റ്റ് ഒന്ന് വിസിറ്റ് ചെയ്യണം. കാന്തല്ലൂർ വന്നു കഴിഞ്ഞാൽ മസ്റ്റായിട്ടൊന്ന് വിസിറ്റ് ചെയ്യണമല്ലോ. എല്ലാവർക്കും ഡൗട്ടാണ് കാന്തല്ലൂർ ആപ്പിൾ ഉണ്ടാകുമോ ഉണ്ടാകുമോ എന്നുള്ളത്. അപ്പോൾ നമ്മൾ ആപ്പിൾ ഫാം കാണാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഇങ്ങനെ മുകളിലോട്ട് പോവാണ്. ചീനീസ് അല്ലേ, Cheenees resort and apple farm എന്നൊക്കെ പറഞ്ഞിട്ട് സംഭവമാണ്. എന്താണെങ്കിലും ആപ്പിളുണ്ട് കേട്ടോ. അതായത് കാന്തല്ലൂർ ആപ്പിൾ പലപ്പോഴും വരുമ്പോൾ കാണാറില്ല. ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത് ഇവിടെ ആപ്പിൾ തോട്ടം എന്ന് പറഞ്ഞാൽ ഈ ഒന്നോ രണ്ടോ മൂന്നോ ചെടികളിൽ ഒരു ഡിസ്പ്ലേക്കാക്കിയിട്ട് വച്ചേക്കുന്ന സംഭവങ്ങൾ ഉണ്ടാവാറുള്ളൂ എന്നാണ് എൻ്റെ ഒരു മൈൻഡിലുണ്ടായിരുന്നത്. പക്ഷെ അങ്ങനെയല്ല, നന്നായിട്ട് ആപ്പിൾ ഉണ്ടായി കിടക്കുന്നുണ്ട്. നമ്മൾ ഈ മുകളിലോട്ട് പോകുമ്പോൾ ഈ വലയിട്ട് വച്ചേക്കുന്നതെല്ലാം ആപ്പിളിൻ്റെ ചെടിയാണ്. അതിൻ്റെ അകത്ത് ആപ്പിളുണ്ട്. നമുക്ക് വേണമെങ്കിൽ പറിച്ച് അവർക്ക് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ മേടിക്കാമെന്നൊക്കെ കുറേ ഗസ്റ്റുകൾ ഇങ്ങനെ പറയുന്നത് കേട്ടു. എന്താണെങ്കിലും മുകളിലോട്ടൊന്ന് പോയി നോക്കാം. കുറച്ച് മുൻപോട്ട് വന്നു കഴിയുമ്പോഴത്തേനും ദേ ഇവിടെ ഒരു എൻട്രി കാണാം. ഇതിൻ്റെ ഉള്ളിലൂടെയാണ് പോകേണ്ടതെന്നാണ് പറഞ്ഞത്. മഴ ഇത് കിടക്കുന്നത് കൊണ്ട് തെന്നാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ എന്താണെങ്കിലും നോക്കിയും കണ്ടും കയറണം. നമുക്ക് ഈ ഫാമിലോട്ട് കയറുമ്പോൾ അത്യാവശ്യം നല്ല വ്യൂ ഉണ്ട് കേട്ടോ. ഈ വലയിട്ട് വെച്ചേക്കുന്നൊക്കെ ആപ്പിളാണ്. അങ്ങനെ ഞങ്ങൾ ഇതിൻ്റെ ടോപ്പിലേക്ക് എത്തി. ഇവിടെ വന്നപ്പോഴത്തേനും കുറച്ചധികം ആപ്പിൾ ഉണ്ടായി കിടക്കുന്നുണ്ട്. എല്ലാം വലയിട്ട് വെച്ചേക്കുന്നില്ല, ആപ്പിൾ മരങ്ങളിൽ ആപ്പിൾ ഉണ്ടായേക്കുന്നതാണ്. അത് പക്ഷികളൊന്നും കൊത്തി തിന്നാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇവരങ്ങനെ വെച്ചേക്കുന്നത്. അപ്പോൾ ദേ ഈ കാണുന്ന കേട്ടോ ആപ്പിളുകൾ, ഒരുപാട് കിളികളൊക്കെ വന്ന് കൊത്തി തിന്നുന്നുണ്ട്. ഈ ഫാമിലി ഏതായാലും ആപ്പിൾ പറിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എന്താണെങ്കിലും നമുക്ക് വേറെ എവിടെയെങ്കിലും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഞങ്ങൾ താഴെ വെച്ച് കുറച്ച് ആൾക്കാരെ കണ്ടായിരുന്നേ. അപ്പോൾ അവർ പറഞ്ഞത് അവർ ആപ്പിൾ തോട്ടത്തിൽ നിന്ന് ഒരു കിലോ ആപ്പിൾ പറിച്ചെടുത്തായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അത് അത് വിശ്വസിച്ചിട്ടാണ് ഇങ്ങോ ഈ ഒരു ഫാമിൽ രാവിലെ സമയങ്ങളിലായിരിക്കും ചിലപ്പോൾ അങ്ങനെ പറിക്കാൻ പറ്റുന്നത്. ഒരു കിലോ ആപ്പിളിന് നാനൂറ് രൂപയ്ക്കാണ് അവർ മേടിച്ചതെന്നും പറഞ്ഞു. അവർ കഴിച്ചവരും പറഞ്ഞു വലിയ ടേസ്റ്റ് കാര്യങ്ങളൊന്നും ഇല്ല, പിന്നെ ഡയറക്റ്റ് പറിച്ചു എന്നുള്ള രീതിയിൽ. നമുക്കറിയാലോ ആപ്പിൾ കാശ്മീരിൽ മാത്രമാണ് ഉണ്ടാവുള്ളൂ. പിന്നെ അതിനുശേഷം നമുക്ക് ഇന്ത്യയിൽ, സൗത്ത് ഇന്ത്യയിൽ ഇവിടെ മാത്രമാണ് ആപ്പിൾ ഉണ്ടാവുന്ന ഒരു സ്ഥലമുള്ളൂ. നമ്മളിങ്ങോട്ട് വന്നപ്പോഴത്തേനും കുറേയധികം ആളുകൾ ഫാം കാണാനായിട്ട് വീഴുന്നുണ്ട്. വലിയ ഷട്ടിൽ ജീപ്പിന് വിളിച്ചു വരുന്ന ആൾക്കാരുണ്ടല്ലോ, അവരെല്ലാം ആപ്പിള് തോട്ടം കാണാനായിട്ടാണ് വരുന്നത്. അപ്പോൾ ഫൈനലി നമ്മൾ ആപ്പിൾ തോട്ടം കണ്ടു കേട്ടോ. ഇതാണ് കാന്തല്ലൂരിലെ ആപ്പിൾ തോട്ടം. ബൾക്കായിട്ട് പർച്ചേസ് ചെയ്യുക അല്ലെങ്കിൽ നമ്മൾ കിലോ കണക്കിനും ടൺ കണക്കിനൊന്നും ആപ്പിൾ ഉൽപ്പാദനം ഇല്ലെന്നാണ് എനിക്ക് മനസ്സിലായത്. ഒരു ഫാമിൽ ചിലപ്പോൾ രണ്ടോ മൂന്നോ കിലോ ഒക്കെ മേടിക്കാൻ മാത്രമേ ഉണ്ടാവും. അത് ഈ ഒരു സമയത്ത് എനിക്ക് തോന്നുന്നു ജൂൺ ജൂലൈ ആഗസ്റ്റ് ആ ഒരു ടൈമിലായിരിക്കും ആപ്പിൾ കൂടുതൽ ഉണ്ടാവുക. അപ്പോൾ എന്താണേലും വന്നു കഴിഞ്ഞാൽ ആപ്പിൾ മരവും അതിൽ ആപ്പിൾ ഉണ്ടായി കിടക്കുന്നതൊക്കെ കാണാൻ പറ്റും. ചില സമയങ്ങളിൽ ആപ്പിൾ പർച്ചേസ് ചെയ്യാൻ പറ്റും. ഒരു കിലോയ്ക്ക് നാനൂറ് രൂപയ്ക്കാണ് ആപ്പിൾ ഇവർ കൊടുക്കുന്നത്. മേടിച്ച ആൾക്കാർ കഴിച്ചിട്ട് അവരുടെ എക്സ്പീരിയൻസ് പറഞ്ഞത് ഒരു വെള്ളച്ചോവ പോലത്തെയാണ്, അല്ലെങ്കിൽ മധുരമോ അല്ലെങ്കിൽ നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന ആപ്പിളുടെ ടേസ്റ്റ് ഒന്നും ഇല്ലെന്നാണ് പറഞ്ഞത്. അത് നമ്മൾ കുറ്റമായിട്ട് പറഞ്ഞല്ല, കഴിച്ചവരുടെ എക്സ്പീരിയൻസ് പറഞ്ഞാണ്. അപ്പോൾ ഇവിടുത്തെ സിപ്പ് ലൈൻ ആട്ടോ ഇത്, കാന്തല്ലൂരിലെ സിപ്പ് ലൈനാണ്. ജസ്റ്റ് കയറുന്നില്ല, ഇവിടെ നിന്നിട്ട് ഒരു ജസ്റ്റ് ഒരു വീഡിയോ ഒന്ന് എടുത്ത് നോക്കാം. അഞ്ഞൂറ് രൂപയാണ് ചാർജ് എന്ന് പറഞ്ഞ്.
അപ്പോൾ ഇതാണ് അതിൻ്റെ മെയിൻ സ്ഥലം. കാന്തല്ലൂർ ടൗണിൻ്റെ എത്തുന്നതിന് ഒരു നൂറ് മീറ്റർ പുറയിലായിട്ട്. വളരെ ഉയരത്തിലാട്ടോ ഈ കാണുന്ന സിപ്പ് ലൈൻ വർക്ക് ചെയ്യുന്നത്. അതുപോലെ തന്നെ നല്ല താഴേക്ക് നോക്കുമ്പോൾ പേടിയാവും. എന്താണേലും ഇതിൽ കയറുന്നില്ല, ഇതിൽ കയറാൻ നമ്മൾ സമയം കണ്ടെത്തുന്നില്ല. കാരണം ഇതിൽ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേ ടൈം വെയിറ്റ് ചെയ്യണം. കാരണം നല്ല ക്യൂ ആണ് ഇതിന്. ഒരാൾക്ക് അഞ്ഞൂറ് രൂപ കേട്ടോ സിപ്പ് ലൈനിൽ കയറുന്നതിന്. നഷ്ടമൊന്നുമില്ല, നല്ല പരിപാടിയാണ്. പക്ഷെ നമുക്കത്രയും ടൈമില്ല. നമ്മൾ കാന്തല്ലൂർ ചെന്നപ്പോൾ ഒരുപാട് ജീപ്പ് സർവീസ് കണ്ടില്ലേ? ഈ ജീപ്പ് സർവീസ് എല്ലാം ഒരു ജീപ്പിന് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് ചാർജ് വരുന്നത്. അത് ഒരാൾ പോയാലും എട്ട് ഒമ്പത് പേര് പോയാലും അതിൻ്റെ ചാർജ് സെയിം ആണ്. നിങ്ങൾ ബസ്സിനാണെങ്കിലും അല്ലെങ്കിൽ സ്വന്തം വാഹനത്തിനാണ് വരുന്നതെങ്കിലും ജീപ്പ് സർവീസ് എടുക്കുന്നുണ്ടെങ്കിൽ ഏതാണ്ട് ആ റേറ്റ് വരും. ഇവിടെയുള്ള എല്ലാ ടൂറിസ്റ്റ് സ്പോട്ടും കവർ ചെയ്തിട്ടാണ് ആ ഒരു പാക്കേജ് അവർ കൊണ്ടുപോയി കാണിക്കുന്നത്. ഈ ജീപ്പ് സർവീസിൽ വരുന്ന സ്ഥലങ്ങൾ ഭ്രമരം വ്യൂ പോയിന്റ്, പിന്നെ ഇന്നലെ നമ്മൾ പോയ ഇരച്ചിൽപ്പാറ വാട്ടർഫോൾസ്, അതുപോലെ തന്നെ കുറേ സ്ട്രോബെറി ഫാം, അങ്ങനെയുള്ള കുറച്ച് സ്ഥലങ്ങളാണ് അതിൻ്റെ അകത്ത് കവർ ചെയ്യുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ അത് എടുക്കുക, ഇല്ലെങ്കിൽ സ്വന്തം വാഹനത്തിൽ വരുന്നവരാണെങ്കിൽ അവർക്ക് പോയി കാണാൻ പറ്റുന്ന സ്ഥലങ്ങളാണ് ഇതെല്ലാം. പ്രത്യേകിച്ച് വലിയ ഓഫ് റോഡോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. അപ്പോൾ എന്താണേലും ഇത്തരം കാര്യങ്ങളാണ് ബേസിക്കായിട്ട് പറയാനുള്ള ഇൻഫർമേഷൻ. ഈ സ്ഥലം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? റീൽസിലെല്ലാം K S R T C bus ഇങ്ങനെ കയറി വരുന്ന ഒരു ട്രെൻഡിങ് ആയിട്ടുള്ള വീഡിയോ ഉണ്ട്. ആ വീഡിയോ ദേ ഈ കാണുന്ന മറയൂരില് കാന്തല്ലൂർ റൂട്ടിലെ ലൊക്കേഷനാണ്. ഓ പറഞ്ഞു തീർന്നില്ല, K S R T C bus വന്നു. എന്ത് രസമുള്ള ഒരു കാഴ്ച നോക്കിയാൽ നമ്മൾ ഈ ഒരു കാന്തല്ലൂർ റൂട്ടിൽ ഇങ്ങോട്ട് വരുമ്പോ എന്താ പറയാ, ആ ഒരു ഒരു വളവുണ്ട്, അവിടെ ഒരു ശർക്കര ഉൽപാദന കേന്ദ്രമുണ്ട്. അവിടുത്തെ ആ ഒരു വ്യൂ നോക്കി, ആ ഒരു മേഘങ്ങൾക്കിടയിലൂടെ എന്താ പറയാ സൂര്യപ്രകാശം വരുന്ന കാഴ്ച. ബാക്കി മൊത്തം കാർമേഘങ്ങളായിട്ട് കറുത്തിരുണ്ട് കിടക്കുന്നു. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. ഇത് ശർക്കര ഉൽപ്പാദിപ്പിക്കുന്ന ഒരു കേന്ദ്രം കേട്ടോ. നമ്മൾ ഈ റോഡ് സൈഡിൽ തന്നെ കാണുമ്പോഴാണ് അവിടെ ഈ കാണുന്ന കരിമ്പ് അരച്ച് അതിന്റെ നീരെടുത്ത് വാറ്റി അത് പറ്റിച്ചിട്ടാണ് ശർക്കര ഉൽപ്പാദിപ്പിക്കുന്നത്. അവിടെ നിന്ന് കാണുമ്പോൾ ഒരു കാഴ്ചയാണ്. നോക്കി, നല്ല അടിപൊളി വ്യൂവും കാര്യങ്ങളുള്ള സ്ഥലം. ഇത് മറയൂരിലേക്ക് വരുന്ന ഒരു മെയിൻ ജംഗ്ഷനാണ്. College of applied science I H R D Kanthalloor എന്ന് പറഞ്ഞിട്ടുള്ളത്.
ഇത് ഇവിടുത്തെ അലുവ കേട്ടോ. ഈ ശർക്കര കൊണ്ട് ഉണ്ടാക്കുന്ന അലുവയാണ്. നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ പർച്ചേസ് ചെയ്യാൻ പറ്റും.
അപ്പൊ നമ്മളിവിടെ വന്നു കഴിഞ്ഞപ്പോൾ ദേ ഇവിടെ ശർക്കര ഉൽപ്പാദന കേന്ദ്രമാണ്. ഈ കേന്ദ്രത്തിന്റെ പേര് അക്ഷയ അക്ഷയ ശർക്കര ഉൽപ്പാദന കേന്ദ്രമാണ്. അപ്പൊ അവര് ഇവര് ഉണ്ടാക്കുന്ന കേക്ക് ഇത് അലുവയാണല്ലേ?
അപ്പോൾ നമ്മളിവിടെ വന്നപ്പോൾ ദേ ഇവിടെ ഒരു ബോക്സ് ഇരിക്കണുണ്ടെന്ന് ഇവരോട് ചോദിച്ചതാണ്. അപ്പോൾ അവർ പറഞ്ഞത് ഒരു ശർക്കരയും ഇവരുടെ പ്രൊഡക്റ്റൊക്കെ ഇന്ത്യയിൽ എവിടെയും അവർ പാഴ്സൽ ചെയ്ത് കൊടുക്കും. അതുപോലെ പാഴ്സൽ ചെയ്ത് വച്ചേക്കുന്നതാണ് ഒരു പ്രൊഡക്റ്റ്, ശർക്കരയാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ശർക്കരയുടെ പ്രൊഡക്ട്സ് വേണമെങ്കിൽ ഇവരുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ഇവരുടെ ഡീറ്റെയിൽസും ഞാൻ നമ്പറും ദേ ഇവിടെ കൊടുക്കാം. ഇവരുടെ ബോർഡ് ദേ കാണുന്നതാണ്, അത് ഞാനിവിടെ കൊടുക്കാം. ഹൽവ മേടിച്ചു, അതാകുമ്പോൾ നമുക്ക് കഴിക്കാമല്ലോ പെട്ടെന്ന്. ശർക്കര മേടിച്ച് കഴിഞ്ഞാൽ ശർക്കര വീട്ടിൽ കൊണ്ട് ഉപയോഗിക്കാനേ പറ്റുള്ളൂ. അപ്പോൾ എന്താണേലും ആ കാണുന്ന അക്ഷയ ശർക്കര യൂണിറ്റിൽ നിന്നും പോവാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ അവരുടെ നമ്പർ ഞാൻ ഇതിൻ്റെ അകത്ത് കൊടുത്തിട്ടുണ്ട്, മേടിക്കുക. നല്ല ഉൽപ്പന്നങ്ങൾ നിങ്ങൾക്ക് ഇന്ത്യയിൽ എവിടെ വേണേലും അവർ ജസ്റ്റ് കൊറിയർ ചെയ്ത് തരും. നമ്മൾ കാന്തല്ലൂരിൽ നിന്ന് മറയൂരിലേക്ക് പോകുന്ന വഴിക്ക് ഒരു സ്കൂളാണ്, സെൻറ്റ് പോൾ സ്കൂള്. നല്ല ഭംഗിയുണ്ട്, മലയുടെ താഴ്വാരത്തെ ഒരു സ്കൂള്. ഇതിലൂടെ വന്നപ്പോഴേ ജസ്റ്റ് ഈ സ്കൂളൊന്ന് കണ്ടപ്പോൾ നിർത്തിയതാണ്. നല്ല രസമായി പുൽമേടിൻ്റെ നടുക്ക് ഈ സ്കൂളായിട്ട്. അതുപോലെ തന്നെ എൻ്റെ മെയിൻ സ്കൂളിൻ്റെ കവാടവും കാര്യങ്ങളൊക്കെ ഈ ഒരു സൈഡിൽ കാണുന്നുണ്ട്. ജസ്റ്റ് വഴി സൈഡിൽ നിർത്തിയിട്ടാണ് ആ വീഡിയോ എടുത്തത്. മറയൂരും കാന്തല്ലൂരും പോകുന്നതിൻ്റെ സെൻട്രലായിട്ടുള്ള ആനക്കോട്ടപ്പാറ എന്ന് പറഞ്ഞ സ്ഥലമുണ്ടല്ലോ, അവിടെയായിട്ടാണ് ഇത് ഉല്ലാസയാത്രാ ഭാഗമായിട്ട് വന്നേക്കുന്നതാണ്. ഭയങ്കര കാറ്റാട്ടോ, എൻ്റെ പൊന്നെ, ഒരു രക്ഷയില്ല. ഈ മലയുടെ കുന്നിൻ ചെരുവിലാകുമ്പോൾ ആ കാറ്റ് ശരിക്കും ഫീൽ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇവിടെയാണ് അതിൻ്റെ ടിക്കറ്റിംഗ് കൗണ്ടർ വരുന്നത്. ഒരാൾക്ക് ഇരുപത് രൂപ ചാർജ് വരുന്നുണ്ട്. കേരള ഫോറസ്റ്റിൻ്റെ കീഴിലുള്ള എല്ലാ ടൂറിസം കേന്ദ്രങ്ങളിലും ക്യാഷ് അക്സെപ്റ്റ് ചെയ്യില്ല. ഇനി കാർഡ് അല്ലെങ്കിൽ ഗൂഗിൾ പേ ഇത് മാത്രമേ അക്സെപ്റ്റ് ചെയ്യുള്ളൂ. ഇപ്പോൾ ഇവിടെ ഈ മറയൂർ ആന ആനക്കൊട്ടപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്ത് വന്നപ്പം ഇരുപത് രൂപ ടിക്കറ്റാണ്. പക്ഷേ ക്യാഷ് കൊടുത്തപ്പോൾ ക്യാഷ് അവരെടുക്കില്ല. ഇവിടെ മാത്രമല്ല, ഗവി, അതുപോലെ തന്നെ തേക്കടി, അതുപോലെ എല്ലാ സ്ഥലങ്ങളിലും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിലുള്ള എല്ലാ കേന്ദ്രങ്ങളിലും ഇനി തൊട്ട് ടിക്കറ്റ് എന്ന് പറയുന്നത് ഓൺലൈൻ മാത്രമായിരിക്കും ഉണ്ടാവുള്ളൂ. പിന്നെ ഇവിടെ കുറച്ച് മുനിയറകളുണ്ട്. മുനിയറകൾ സംരക്ഷിക്കപ്പെടുന്നവയാണ്. കേരളത്തിലെ മുനിയറകൾ ഏറ്റവും കൂടുതൽ, ഒന്നിൽ കൂടുതൽ എണ്ണങ്ങൾ മുനിയറകളുള്ള സ്ഥലം നമ്മുടെ കാന്തല്ലൂർ മറയൂർ മേഖലയിലാണ്. അപ്പോൾ ദേ ഇതാണ് ഈ ഇങ്ങോട്ടേക്ക് കയറുമ്പോൾ ഉള്ള ഒരു വ്യൂ. ഒരു പ്രകൃതിയുടെ ഒരു തുരുത്തോ അല്ലെങ്കിൽ എന്താ പറയുക, ഒരു പ്രകൃതികളെ പച്ചപ്പിനാൽ ഒരുക്കിയ ഗുഹ വേണമെന്ന് വേണമെങ്കിൽ പറയാം. ഒരു വലിയൊരു പൊത്തുണ്ട്. ഇത് മണ്ണിൻ്റെ അടിയിൽ ഉള്ള രീതിയിലുള്ള മുനിയറയാട്ടോ ഇത്. അതിൻ്റെ ഉള്ളിൽ ഇറങ്ങാവുന്ന രീതിയൊക്കെയാണ്, പക്ഷെ അങ്ങോട്ട് ഇറങ്ങാനൊന്നും ചെയ്യണ്ട.
ഭയങ്കര കാറ്റാണ്, നല്ല കാറ്റ്. പക്ഷെ ഈ ചെടികളുടെ ഉള്ളിലൂടെ പോകുന്നതുകൊണ്ട് നമുക്ക് ആ കാറ്റ് ഫീൽ ചെയ്യുന്നില്ല. പക്ഷെ ഭയങ്കര സൗണ്ട് ഫീൽ ചെയ്യുന്നുണ്ട് കാറ്റ് വരുന്നതിന്റെ.
സംഭവം പൊളിയാട്ടോ, അടിപൊളിയാണ്. പക്ഷെ ഇതിൻ്റെ ഉള്ളിൽ കൂടെ കയറുമ്പോൾ കാറ്റടിക്കുമ്പോൾ ഈ ചെടികൾ അനങ്ങണ ആ സൗണ്ട് ഉണ്ടല്ലോ, അതൊക്കെ കേൾക്കുമ്പോൾ അല്ലെങ്കിൽ അതിൻ്റെ ഒരു സംഭവം കാണുമ്പോൾ പേടിയാവുന്നുണ്ട്. ഉള്ളിങ്ങനെ ഈ കാടൊക്കെ ആടി ഒലഞ്ഞിരിക്കുകയാണ്. ഇത് ആനക്കൊട്ടപ്പാറ എന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ മറയൂർ കാന്തല്ലൂർ റൂട്ടിൽ മുനിയറകളൊക്കെ ഉള്ള ഒരു സ്ഥലമാണ്. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിലുള്ള ഒരു സൈറ്റ് സീൻ പോയിന്റ് ആണ്, അല്ലെങ്കിൽ ഒരു സൈറ്റ് സീൻ ഡെസ്റ്റിനേഷൻ ആണിത്. ഇതിൻ്റെ ഉള്ളിലൂടെ ഒരുപാട് നടക്കാനുള്ള വഴികൾ പോലത്തെ സ്ഥലമുണ്ട്. അപ്പോൾ നമ്മൾ ഈ കാണുന്ന ആ ഒരു കാടിൻ്റെ ഉള്ളിലൂടെ ആട്ടോ ഇങ്ങോട്ടേക്ക് വന്ന് കയറിയത്. ഇവിടെ വന്ന് കയറുമ്പോൾ അതേ തുറന്നായ പാറയിലേക്കാണ് വന്നത്. മറയൂരിലെ മുനിയറകൾ. ഈ ഒരു മുനിയറയ്ക്ക് ഒരുപാട് കാലത്തെ പഴക്കമുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഇത് പണിതത് ഏതാണ്ട് ബി സി മൂവായിരത്തിനും പതിനാലായിരത്തിനും ഇടയിൽ നിർമ്മിച്ചിട്ടുള്ള ഒരു മുനിയറകളാണെന്നാണ് കരുതപ്പെടുന്നത്. ഇവിടുത്തെ മുനിയറകളുടെ അതേ സാമ്യമുള്ള മുനിയറകൾ പളനി മലകളിലും ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ എന്താണെങ്കിലും ആ ഒരു തമിഴ് കൾച്ചർ ഇതിൻ്റെ അകത്ത് ഉണ്ടെന്നുള്ളതും പറയപ്പെടുന്നു. അതുകൂടാതെ ഇവിടെയുള്ള ആദിവാസി സമൂഹത്തിലെ ആളുകൾ വിശ്വസിക്കുന്നത് പണ്ട് പ്രകൃതിക്ഷോഭവും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ഇവിടെ ഈ മുനിയറകളിൽ കയറിയാണ് അവർ രക്ഷപ്പെട്ടിരുന്നതെന്നും വിശ്വസിച്ചു പോരുന്ന ആദിവാസി സമൂഹത്തിലെ ആളുകളുണ്ട്. മനോഹരമായിട്ടുള്ള കാന്തല്ലൂർ മലനിരകളുടെ താഴ്വാരത്തിൽ മറയൂരിലായിട്ടാണ് ഈ കാണുന്ന ഒരു മുനിയറകൾ വരുന്നത്. ആളുകൾക്ക് അതിൻ്റെ ഉള്ളിൽ കയറാൻ വേണ്ടി ഒരു കിളിവാതിലൊക്കെ ഇതിൻ്റെ അകത്തുണ്ട്. അപ്പോൾ എന്താണെങ്കിലും ഇതിൻ്റെ ഉള്ളിലെ കാഴ്ചകൾ ജസ്റ്റ് ഒന്ന് കാണിക്കാം.
ഉള്ളിലെ കാഴ്ചകൾ ഇതാണ്, റൂം പോലെയാണ്. മുനിയറകൾ കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലും കാണപ്പെടുന്നുണ്ടെങ്കിലും kanthalloor Marayur മേഖലയിലാണ് ഒന്നിലധികം മുനിയറകൾ ഒരുമിച്ച് കാണുന്നത്. ഇപ്പോൾ എൻ്റെ നാടായ മാമലക്കണ്ടത്തും മുനിയറകളുണ്ട്. പക്ഷേ അതൊരു മുനിയറ മാത്രമാണ് അവിടെ ഉള്ളൂ. അപ്പോൾ നിലവിൽ ഈ കാണുന്ന മുനിയറയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലെ കല്ലുകൾക്ക് കട്ടി കുറവാണ്. മണ്ണിലേക്ക് കുഴിച്ചിട്ടാണ് ആ ഒരു മുനിയറ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ നിലവിൽ ഈ കാണുന്ന മുനിയറ വലിയൊരു പാറക്കല്ലാൽ നിർമ്മിച്ചിട്ടുള്ളതാണ്. അപ്പോൾ നമ്മളിവിടെ നോക്കുമ്പോൾ അങ്ങ് ആ ഒരു മലഞ്ചെരുവിലെല്ലാം ധാരാളം മുനിയറകൾ കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മേഖലയിൽ ധാരാളം മുനിയറകളുണ്ട്. എൻ്റെ ഭാര്യ ഞാൻ തെന്നി വീഴാൻ തുടങ്ങിയപ്പോൾ ഉള്ള സന്തോഷമാണ്. ഏതെങ്കിലും ഭാര്യ തെന്നി സ്വന്തം കെട്ടിയോ തെന്നി പാറപ്പുറത്ത് തല്ലി കളിച്ച് വീഴാൻ തുടങ്ങുമ്പോൾ ചിരിക്കണ കണ്ടിട്ടുണ്ടോ? എങ്കിൽ കണ്ടോളൂ, ഇതാണാ മുതൽ. ഞാന് ഇന്ന് രാവിലെ അവിടെ തെന്നി വീഴ ഒന്ന് തെന്നി വീണു. അപ്പോഴും എന്നാ പറ്റിയെന്ന് വെച്ചിട്ട് കക്ക കക്ക ചിരിയാണ് ഗൈസ്. ഓ,
ഇതിടരുത്.
ഇത് ഞാനിടും. ഇതൊരു അടിപൊളി സ്ഥലം കേട്ടോ, കാരണം മിസ് ചെയ്യാൻ പാടില്ല. ഞാൻ ഇത്രത്തോളം വ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചില്ല. ഞാൻ മുൻപ് പലതവണ ഇതികൂടെ പോയിട്ടുണ്ടെങ്കിലും ഇതൊന്നും ഒരു മൈൻഡാക്കാത്ത സ്ഥലം കൂടിയായിരുന്നു. പക്ഷേ അത് ഭയങ്കര നഷ്ടബോധമായി. ഈ ഒരു മഴയുള്ള സമയത്ത് വരുന്നവരാണെങ്കിൽ മസ്റ്റായിട്ട് ഇവിടെയും കൂടി ആനക്കൊട്ടപ്പാറ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഇരുപത് രൂപ എടുത്തിട്ട് കയറുവാണെങ്കിൽ മനോഹരമായിട്ടുള്ള വ്യൂ പോയിൻ്റ് ആട്ടോ കിട്ടുന്നത്. മനോഹരമായിട്ടുള്ള വ്യൂ എന്ന് വെച്ചാൽ kanthalloor മലകളുടെയും അതുപോലെ തന്നെ നമുക്ക് മറയൂർ ടൗണിൻ്റെയൊക്കെ ഓവറോൾ വ്യൂ നോക്കി ഇവിടെ നിന്ന് കിട്ടും. ഇവിടെ ഒരു കുരിശും അതുപോലെ തന്നെ അപ്പുറം ഒരു അമ്പലവും കാണാം. ആ അതിനോട് ചേർന്ന് കുറേ മുനിയറകളും കാര്യങ്ങളൊക്കെ കാണാൻ കഴിയുന്നുണ്ട്. ഒരു കുരിശ് കാണാം. ആ കുരിശിൻ്റെ താഴെയായിട്ട് പതിനാല് നാല് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പത് എന്നിങ്ങനെ എഴുതിയിട്ടുണ്ട്. ആ മലനിരകളുടെ ഏറ്റവും ടോപ്പിലായിട്ടാണ് ആ കുരിശ് വരുന്നത്. അതുപോലെ തന്നെ തൊട്ട് താഴെ ഒരു അമ്പലവും കാണാം. അങ്ങേ സൈഡിൽ അമ്പലത്തിൻ്റെ അങ്ങോട്ടേക്ക് ജസ്റ്റ് ഒന്ന് പോയി നോക്കാം. ഇതാണ് കേട്ടോ ആ ഒരു മലയുടെ മുകളിലുള്ള ഒരു അമ്പലം. അങ്ങോട്ടേക്ക് ക്യാമറയും അതുപോലെ തന്നെ ചെരുപ്പുകളൊന്നും അലോ അല്ലെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അതിന് തൊട്ട് ചേർന്ന് തന്നെ ഒരു മുനിയറ കാണാം. അതിൻ്റെ അപ്പുറം ഒരുപാട് മുനിയറകൾ ഇങ്ങനെ ധാരാളമായിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പ്രദേശത്ത് ഒരുപാട് മുനിയറകളുണ്ട്. അതുപോലെ തന്നെ താഴേക്കുള്ള ഒരു വ്യൂ ഇതാണ്. മറയൂരിൻ്റെ ഒരു ഓവറോൾ വ്യൂ കിട്ടും. അങ്ങേ സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ പിന്നെ കാണുന്നത് നമ്മുടെ തമിഴ്നാടാണ്. അപ്പോൾ കോവിൽക്കടവ് ജംഗ്ഷനിൽ നിന്ന് ഇതുപോലൊരു ആ ടൗണിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ ഒരു ചെറിയ വഴിക്ക് തിരിഞ്ഞു പോകുമ്പോഴാണ് ഇരച്ചിൽപ്പാറ വാട്ടർഫോൾസിലേക്കുള്ള വെള്ളച്ചാട്ടത്തിലേക്കുള്ള റൂട്ട്. ഇതിലൂടെ തന്നെ പോയില്ലെങ്കിൽ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഈ മല മൊത്തം കയറി ഇറങ്ങി വേണം, ചുറ്റിക്കറങ്ങി വരേണ്ടി വരും. എന്താണേലും ഈ വഴിക്ക് നമുക്ക് പോയി നോക്കാം. അപ്പോൾ ഈ ഇരച്ചിൽപ്പാറ വെള്ളച്ചാട്ടത്തിലേക്ക് പോകുന്ന റൂട്ട് വളരെ അടിപൊളിയാട്ടോ. ഒരു ചെറിയ കോൺക്രീറ്റ് റോഡാണ്. അതിലൂടെ വേണം ഇങ്ങോട്ടേക്ക് പോകാൻ. രണ്ട് സൈഡിലും ഈ ഇപ്പോൾ കാണുന്ന നല്ല രീതിയിൽ ഫോറസ്റ്റ് പോലെ ഉള്ള സംഭവമാണ്. ഇതായാലും കമ്പിവേലി ഇട്ടിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് ചന്ദനത്തിൻ്റെ ആ ഒരു നമ്മൾ ആദ്യമേ കണ്ട ആ ഏരിയ ഉണ്ടല്ലോ, അതിൻ്റെ ഭാഗമാണെന്ന് തോന്നുന്നു. എന്താണേലും ഇവിടെയൊക്കെ വെയിലാട്ടോ. അതേതായാലും നന്നായി. സൈഡിൽ കാണുന്ന പുഴയാണ് പാമ്പാർ റിവർ. കേരളത്തിൽ കിഴക്കോട്ടൊഴുകുന്ന നദികളിൽ ഒന്നാണ് പാമ്പാർ റിവർ. അതിങ്ങനെ പോയി താഴെ തൂവാനം വെള്ളച്ചാട്ടത്തിലേക്കാണ് ചെന്ന് ചേരുന്നത്. തൂവാനം വെള്ളച്ചാട്ടത്തിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. പാമ്പാർ റിവർ മൂന്നാറിലെ മഴയുടെ ആ ഒരു ആഫ്റ്റർ എഫക്റ്റ് നമുക്കിവിടെ കാണാം. ഭയങ്കര ശക്തമായ രീതിയിൽ വെള്ളം പോകുന്നുണ്ട്. ഈ ഇങ്ങനെ വെള്ളം പോകാനുള്ള കാരണം നമ്മൾ വന്ന വഴിക്കൊക്കെ പെയ്ത മഴയുടെ ഒരു ആഫ്റ്റർ എഫക്റ്റ് ആണ്. ഈ കാണുന്നതാണ് ഇരച്ചിൽപ്പാറ വെള്ളച്ചാട്ടം. ഒരുപാട് റീൽസിലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ നമ്മൾ മറയൂരുള്ള ഇരച്ചിൽപ്പാറ വാട്ടർഫോൾസിൻ്റെ അടുത്തേക്കാണ് വന്നത്. മറയൂർ കാന്തല്ലൂർ റൂട്ടിൽ കോവിൽക്കടവ് ജംഗ്ഷനിൽ നിന്നും തിരിഞ്ഞു പോന്നിട്ടുള്ള ഒരു വെള്ളച്ചാട്ടമാണ്. നമ്മൾ റീൽസിലൊക്കെ ഒരുപാട് കണ്ടിട്ടുള്ള ഒരു വെള്ളച്ചാട്ടമാണ്. തൊട്ട് താഴെ പാമ്പാർ റിവർ പോകുന്നുണ്ട്. അതിൻ്റെ തൊട്ട് താഴെയായിട്ടാണ് thoovanam water falls വരുന്നത്. thoovanam water falls ഈ ഒരു സമയത്ത് ഏറ്റവും അടിപൊളിയായിരിക്കും. പക്ഷേ അങ്ങോട്ടേക്ക് പോക്ക് കുറച്ച് പാടുമായിരിക്കും. ഈ കാണുന്നതാണ് ഇരച്ചിൽപ്പാറ വാട്ടർഫോൾസ്. ഇരച്ചിൽപ്പാറ വാട്ടർഫോൾസിൻ്റെ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ കാണണമെങ്കിൽ മഴക്കാലത്ത് വരണം. വേനൽക്കാലത്ത് ഇതിൽ വെള്ളം വളരെ കുറവായിരിക്കും. വളരെ സേഫായിട്ട് ഇറങ്ങി കുളിക്കാൻ കഴിയുന്ന ഒരു സ്ഥലമാണ്. എങ്കിൽ പോലും ഒന്ന് കരുതുക, കാരണം കാല് തെറ്റി വഴുതി പോയി കഴിഞ്ഞാൽ നേരെ തൊട്ട് താഴെ നദിയിലോട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. സൂക്ഷിച്ചും കണ്ടുമൊക്കെ ഇറങ്ങേണ്ട ഒരു സ്ഥലം കൂടിയാണ്. ഇപ്പം എന്താണെങ്കിലും നല്ല രസമാണ് ഇവിടെ നിൽക്കുമ്പോൾ ഇങ്ങനെ മഴത്തുള്ളികൾ പോലെ വെള്ളം വന്ന് മേത്ത് ചാടും. അതൊരു നല്ല എക്സ്പീരിയൻസ് തന്നെയാണ്. ഈ വെള്ളച്ചാട്ടം കാണിക്കാൻ വേണ്ടിയിട്ട് ധാരാളം ജീപ്പ് സർവീസുകൾ കാന്തല്ലൂർ മറയൂർ മേഖലയിൽ നിന്നും ലഭ്യമാണ്. രണ്ടായിരം രൂപ മുതൽ തുടങ്ങുന്ന ജീപ്പ് സർവീസുകളാണ്. ആ ജീപ്പ് സർവീസിന് നിങ്ങൾ ബസ്സിലൊക്കെയാണ് വരുന്നതെങ്കിൽ മറയൂർ അല്ലെങ്കിൽ കാന്തല്ലൂർ ടൗണിൽ നിന്നൊക്കെ ജീപ്പ് എടുക്കുവാണെങ്കിൽ ഈ കാണുന്ന സ്ഥലങ്ങളൊക്കെ കൊണ്ടുവന്ന് കാണിക്കും. നിങ്ങളുടെ സ്വന്തം വാഹനത്തിലേക്ക് ഇങ്ങോ ഈ ഒരു പ്രദേശത്തേക്ക് വരുന്നതിന് യാതൊരുവിധ തടസ്സവുമില്ല.
ഇറച്ചിപ്പാറ വാട്ടർഫോൾസിന്റെ അടുത്ത് വന്നു കഴിഞ്ഞപ്പോൾ തൊട്ട് താഴെ കാണുന്നതാണ് പാമ്പാർ റിവർ. അതിൻ്റെ ഒരു അവസ്ഥ നിങ്ങൾ കണ്ടോ? കുത്തിയൊഴുകി പോകുന്ന ഈ പാമ്പാർ റിവർ മൂന്നാറും മറ്റു മേഖലയിലുള്ള ആ ഒരു മഴയുടെ ആഫ്റ്റർ എഫക്റ്റ് ആണ്. ഈ ഒരു വെള്ളച്ചാട്ടം നേരെ ചെന്ന് പതിക്കുന്നത് പാമ്പാർ റിവറിലേക്കാണ്. പാമ്പാർ റിവറിൽ നേരെ ഇവിടുന്ന് പോയി തമിഴ്നാട്ടിലോട്ട് ചെന്ന് അമരാവതി ഡാമിലേക്ക് ചെന്ന് ചേരും. ദൂരെ കാണുന്ന തെളിഞ്ഞ ആകാശമെല്ലാം കാണുന്നത് തമിഴ്നാട്ടിലാണ്. ശരിക്കും കേരളവും തമിഴ്നാടും തമ്മിൽ അതിർത്തി പങ്കിടുന്ന ആ ഒരു സ്ഥലം നമുക്ക് എടുത്തറിയാൻ പറ്റും. മഴക്കാറുള്ളത് കേരളവും അതുപോലെ അങ്ങ് തെളിഞ്ഞു കാണുന്ന കാലാവസ്ഥയുള്ള സ്ഥലം തമിഴ്നാടുമാണ്.
അടിപൊളി വെള്ളച്ചാട്ടാണ്. മേത്തേക്കൊക്കെ ഇങ്ങനെ വെള്ളം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ ദൈവമേ, നിങ്ങൾക്ക് കാണാൻ മൊത്തം മഴ ചെയ്യ മഴ പെയ്യണ പോലെ നമ്മുടെ മേത്തേക്കൊക്കെ ഇങ്ങനെ വെള്ളം വന്നുകൊണ്ടിരിക്കുകയാണ്. കാറ്റ് വരുമ്പോഴാണ് കൂടുതലായിട്ട് വരുന്നതെന്ന് തോന്നുന്നു. നല്ല അടിപൊളിയാണ്, എല്ലാവരും എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒന്നാണ് ഇവിടെ വരുമ്പോൾ.
കാറ്റ് വരുമ്പോൾ വെള്ളം അങ്ങനെ മേത്തോട്ട് മാറും. ഏതായാലും സൂപ്പർ ഒരു എക്സ്പീരിയൻസ് ആണ്. ഇത് തൊട്ട് താഴെയായിട്ട് നിൽക്കുന്നേ. ഇവിടെ വഴി കുറച്ച് മോശമുണ്ട്. ഇത്ര ആൾക്കാർ വരുന്ന സ്ഥലമാണ്. ഇവിടെയെങ്കിലും കുറച്ച് അടിപൊളിയായിട്ട് ഇട്ടില്ലെങ്കിൽ വെള്ളച്ചാട്ടത്തിന് അവിടെ വരുമ്പോൾ പ്രോബ്ലം ആയിരിക്കും.
അങ്ങനെ നമ്മൾ കാന്തല്ലൂർ ഗ്രാമപഞ്ചായത്തിനോട് വിട പറയാണ്. Thank you visit again ബോർഡൊക്കെ ഉണ്ട്. സൈഡിലോട്ട് നോക്കി കഴിഞ്ഞാൽ നോക്കി കുത്തി ഒലിച്ചു പോകുന്ന പാമ്പാർ റിവറാണ് കാണുന്നത്.
ഈ കാണുന്നതാണ് കാന്തല്ലൂർ പോകുന്ന റൂട്ട്. അതിന്റെ നേരെ ഓപ്പോസിറ്റ് കാണുന്ന ഈ കാണുന്ന ഗുരുദേവ എന്ന് പറഞ്ഞ ഹോട്ടലാണ് ഫുഡ് കഴിച്ചത്. അത്യാവശ്യം നല്ല ഫുഡാട്ടോ. കാരണം ഇവിടെ റെസ്റ്റോറന്റ് കാര്യങ്ങളെല്ലാം
പല സമയത്തും നമുക്ക് അങ്ങ് ഇഷ്ടപ്പെടാറില്ല. പക്ഷേ ഈ ഒരു ഇവിടുത്തെ ഫുഡ് അത്യാവശ്യം നല്ല ഫുഡായിരുന്നു. ഇത് ഇവിടുന്ന് താഴോട്ട് ഇതേ കാണുന്നത് തമിഴ്നാട് പോകുന്ന റൂട്ടാണ്, ഉടുമൽപേട്ടൊക്കെ പോകുന്ന റൂട്ടാണ്. കേരളത്തിലെ ലാസ്റ്റ് പെട്രോൾ പമ്പാണ് ഈ റൂട്ടിലുള്ളത്. നേരെ പോയി കഴിഞ്ഞാൽ കാന്തല്ലൂര്. നമ്മൾ മറയൂരിൽ നിന്ന് വിട പറയാ കേട്ടോ. ശരിക്കും മറയൂർ ജംഗ്ഷൻ കഴിഞ്ഞപ്പോ തൊട്ട് വീണ്ടും മഴ പൊടിഞ്ഞു തുടങ്ങി. നമ്മൾ ഈ മറയൂരിൽ നിന്ന് റിട്ടേൺ വരുമ്പോണ്ടല്ലോ, ജസ്റ്റ് ഒരു തേയിലത്തോട്ടത്തിനുള്ളിൽ ഒരു ചെറിയ വഴിയുണ്ട്. ആ വഴി ഇങ്ങനെ താഴോട്ടേക്ക് ഉള്ള ഒരു റൂട്ടാണ്. ഞാൻ പണ്ട് സ്കൂട്ടറിൽ വന്നിട്ടുള്ള ഒരു വഴിയാണ്. ഒരു മരപ്പാലമൊക്കെ ഉണ്ട്. ഇവിടെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ താഴേക്ക് പാമ്പാർ റിവർ കുത്തി ഒഴുകി പോകുന്ന കാഴ്ച കാണാം. കരിപ്പാലം കയറി പോണം.
പേടിച്ചാണ് ഞാൻ ഇന്നേ.
മോളികൂടെ പോകുന്നതാണ് മറ്റേ മറയൂർ munnar റോഡ്. അതിന്റെ തൊട്ട് താഴേക്കൊരു വഴി ഇറങ്ങുമ്പോഴാണ് ഈ ഒരു കാഴ്ച കിട്ടുന്നത്. ഈ കാണുന്നതാണ് പാമ്പാർ റിവർ. munnar മേഖലയിലൊക്കെ വലിയ മഴ പെയ്തു കഴിഞ്ഞാൽ ഇവിടെ മഴയില്ലെങ്കിലും ഈ നദി ഇതുപോലെ കുത്തൊഴുക്കായിട്ടായിരിക്കും പോകുന്നത്. അപ്പൊ ഇങ്ങോട്ടേക്ക് എത്തുമ്പോൾ ഇതുണ്ടോ, നല്ല മനോഹരമായിട്ടുള്ള കാഴ്ചയാണ്. അതുപോലെ തന്നെ ഭയങ്കര അപകടം നിറഞ്ഞ ഒരു കാഴ്ചയാണ്. ഇതുകൊണ്ട് ഈ ഒരു മലയിടുക്കി കൂടെയായിട്ട് ഈ വെള്ളം പോകുന്നതൊക്കെ. ഈ സ്പോട്ടൊന്നും അധികം ടൂറിസ്റ്റുകൾ എക്സ്പ്ലോർ ചെയ്യാത്തൊരു പ്ലേസ് ആണ്. ഇപ്പൊ ഇവിടെ കാണുന്ന ഈ പാലമല്ലേ, ആ പാലത്തിന്റെ ടോപ്പില് മരപ്പലകയും കൊണ്ടും അടിയിൽ ഇരുമ്പ് കൊണ്ടുമാണ് വെച്ചേക്കുന്നത്. ഈ കാണുന്ന വലിയൊരു അള്ളിലേക്കാണ്, വലിയ മലയിടുക്കിലേക്കാണ് ആ വെള്ളം പോകുന്നത്. എത്ര ശക്തിയായിട്ടാണ് ആ വെള്ളം വരുന്നതെന്ന് നോക്കി. അപ്പോ ഞങ്ങളുടെ munnar യാത്രയുടെ അവസാനമാണ്. നമ്മൾ കവർ ചെയ്യാൻ ഉദ്ദേശിച്ച ഓൾമോസ്റ്റ് പ്ലേസുകളെല്ലാം കവർ ചെയ്തു. ചിഞ്ചു പറഞ്ഞ ഒരു സ്ഥലം മാത്രം പോകാൻ പറ്റില്ല, ആറ്റുകാട് വാട്ടർഫോൾസ്. അതെവിടെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതാണ്ട് ആ ഒരു സൈഡിലായിട്ട് വരും. നീ അങ്ങോട്ടേക്ക് നോക്കി നോട്ടോ. അപ്പൊ കുറെ സ്ഥലങ്ങൾ കവർ ചെയ്യണമെന്ന് പ്ലാൻ ചെയ്തിട്ട് ഓൾമോസ്റ്റ് എല്ലാം കവർ ചെയ്തു. ആറ്റുകാട് വാട്ടർഫോൾസ് മാത്രം മിസ്സായുള്ളൂ. അപ്പൊ എന്താണേലും അടുത്തൊരു വീഡിയോയിൽ ആ കാണുന്ന സ്ഥലങ്ങൾ കവർ ചെയ്യാന്നുള്ള പ്രതീക്ഷയോട് കൂടി ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. അപ്പൊ എന്താണേലും ഞങ്ങളുടെ ഈ ചെറിയ munnar യാത്ര, ചിഞ്ചു ആദ്യമായിട്ടാണ് അവിടെ munnar പോകുന്നത്. അപ്പൊ ആ munnar പോയതിന്റെ യാത്രയുടെ വിശേഷങ്ങളാണ് ഈ വീഡിയോ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പുതിയ യാത്രകൾ ഉടനെ തന്നെ വരുന്നുണ്ട്. അപ്പൊ അടുത്ത വീഡിയോ കാണാം. ബൈ.
ബൈ.